അങ്ങനെ നമ്മുടെ കൊല്ലത്തെ swiggy തൊഴിലാളികളെ പറ്റി കഴിഞ്ഞ ദിവസം നമ്മുടെ ചെങ്ങാതിക്കൂട്ടം എന്ന ഫേസ്ബുക്ക് പേജ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ക്യാപ്ഷൻ ഇതായിരുന്നു: ഒരു കിലോ മത്തി വാങ്ങാൻ പോലും പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്താൽ കിട്ടുന്ന കൂലി കിട്ടില്ല എങ്കിൽ ഇവർ തൊഴിലാളികളോട് കാണിക്കുന്ന ഉടായിപ്പ് എത്ര വലുതാകും എന്നായിരുന്നു വീഡിയോയുടെ ക്യാപ്ഷൻ. അപ്പൊ അതിന്റെ അടിയിൽ നമുക്കൊന്ന് കുറച്ച് കമന്റ്സ് വായിക്കാം. വേറെ വല്ല പണിക്കും പോടേ, ബംഗാളികൾ നല്ലപോലെ അധ്വാനിച്ചിട്ടാണ് പൈസ വാങ്ങിക്കുന്നത്, അതുപോലത്തെ പണിക്ക് പോകുക, അപ്പോൾ നിങ്ങൾക്കും അത്ര തന്നെ കിട്ടും. നിത്യകൂലിക്ക് ജോലി ചെയ്യാൻ തയ്യാറുണ്ടോ? മലപ്പുറത്തേക്ക് വാ, തൊള്ളായിരം രൂപ തരാം. രാവിലെ എട്ട് ടു വൈകുന്നേരം നാല് മണി വരെ. food രണ്ടു നേരം, ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ റെസ്റ്റ്. പല പണിയും ചെയ്യേണ്ടി വരും, വിയർപ്പിന്റെ അസുഖമുള്ളവർക്ക് പറ്റില്ല. എടാ തെണ്ടികളെ വാ എൻ്റെ കൂടെ, മൂന്ന് പേര് ഡെയിലി പണി തരാം. വെൽഡിങ് പണിയാണ്, അറിയുമോ? ഇല്ലെങ്കിൽ പഠിപ്പിച്ചും തരാം. അല്പം വെയിൽ കൊണ്ട് വിയർക്കും, പിന്നെ കറക്കും, സുഖം അല്പം കുറവായിരിക്കും, പക്ഷെ മക്കളെ നോക്കുവാൻ സാധിക്കും. പൊക്കി പിടിച്ചോണ്ട് വന്നിരിക്കുന്നു. പറ്റില്ലെങ്കിൽ വേറെ പണിക്ക് പോകണം. ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ എന്തിനവിടെ നിൽക്കുന്നു? നിനക്ക് മുതലായില്ലെങ്കിൽ നിർത്തി വേറെ പോ. അല്ല ബംഗാളികളുടെ കൂടെ പണിക്കും പോടാ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല സഹോദര. നമ്മുടെ നാട്ടിലെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് റബ്ബർ ടാപ്പിംഗ് പഠിക്കൂ, ഡെയിലി ആയിരം വീതം കിട്ടും. പറ്റുമോ? നിങ്ങൾക്ക് മുതലാകുന്നില്ലെങ്കിൽ വേറെ ജോലി ഉപേക്ഷിച്ച് മറ്റു മാർഗത്തിലേക്ക് പോവുക. അപ്പൊ അതാണ് നമ്മുടെ swiggy തൊഴിലാളികളുടെ അടിയിൽ വന്ന കമന്റ്സ്. സത്യത്തില് ഒരാൾ പോലും നമ്മുടെ swiggy തൊഴിലാളികളെ ഒന്ന് അംഗീകരിക്കുന്ന പോലുമില്ല. സത്യം, നാല് വർഷം ഈ ജോലി ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്. സത്യത്തില് ഈ ജോലി ചെയ്തുകൊണ്ട് എനിക്ക് കിട്ടിയ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രണ്ട് വണ്ടി തൊലച്ചു, കൂടാതെ എൻ്റെ നാല് വർഷവും പോയി. ഏകദേശം നാല് വർഷത്തോളം പോവുകയും ചെയ്തു. അല്ലാതെ എനിക്ക് ഈ ജോലി കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഞാൻ ഫുൾ ടൈമറായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇടയ്ക്ക് ഞാൻ വേറെ ജോലിക്ക് പോകും, അതുകൊണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റി. ഇന്ന് വരെ swiggy ഓടിയിട്ട് എനിക്ക് ഒരു മെച്ചം ഉണ്ടായെന്ന് ഞാൻ പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ഉണ്ടായിട്ടില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വണ്ടിയുടെ തേയ്മാനം, അല്ലാതെ ഒന്നും ഇതിൽ നിന്ന് എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ നിർത്തണം എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നീ swiggy ഓടുന്ന സൊമാറ്റോ ഓടുന്ന എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ഒന്നേ പറയുള്ളൂ, നിങ്ങൾ ഈ ജോലി അവസാനിപ്പിച്ച് വേറെ എന്തെങ്കിലും ജോലി കണ്ടെത്തി പോകുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷമായിട്ട് എന്ത് മാറ്റമാണ് ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളത്? ഞാൻ ഓടിയത് കണ്ട്, ഞാൻ ഓടിയത് മുപ്പത്തിമൂന്ന് മണിക്കൂർ അമ്പത്തെട്ട് മിനിറ്റ് വർക്ക് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് തന്നെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ് ഞാൻ കിട്ടിയത്. മുപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏകദേശം അഞ്ച് ദിവസത്തോളം ഞാൻ ജോലി ചെയ്തിട്ട് എനിക്ക് ആകെ കിട്ടിയത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ. അപ്പൊ തന്നെ ആലോചിച്ച് നോക്കണം, ആ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയിൽ വേണം എൻ്റെ പെട്രോളും പിന്നെ എൻ്റെ വണ്ടിയുടെ മെയിൻ്റനൻസ്, എൻ്റെ റൂമിന്റെ പൈസ എല്ലാം കഴിഞ്ഞിട്ട് എന്ത് കിട്ടും? ഒന്നും കിട്ടത്തില്ല. അഞ്ച് ദിവസം വെറുതെ പോയത് തന്നെ മിച്ചം. ഒരു ദിവസം പത്തും പന്ത്രണ്ടും മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തുവാ കിട്ടുന്നത്? ഏഹ് നമ്മുടെ നമ്മുടെ നമ്മൾ വഞ്ചിക്കപ്പെടുകയാണ്. ഇതുപോലുള്ള ഈ ബൂർഷോ കമ്പനികൾ, swiggy പോലുള്ള swiggy, സൊമാറ്റോ അതുപോലുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമുക്ക് ഒരു മെച്ചം ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഈ ആളുകൾ പറയുന്ന പോലെ ഇതൊരു അഡിക്ഷനാണ്. ഈ ഒരു ജോലിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ മറ്റൊരു ജോലിക്ക് പോകുന്ന കാര്യം വലിയ പാടാണ്.
വിയർപ്പിന്റെ അസുഖമല്ല, അതൊരു അട്രാക്ഷൻ പോലെയാണ്. ഈ ജോലിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ജോലിയിലേക്ക് നമുക്ക് കടക്കുന്നത് പാടാണ്. കാരണം ഇന്ന് അവർ നമുക്ക് ചിലപ്പോൾ ആയിരത്തി അഞ്ഞൂറ് തരും. ഏഹ് ആയിരത്തി അഞ്ഞൂറ് തരുമ്പോൾ ആ നാളെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് കിട്ടുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തരുമായിരിക്കും. ഒന്നും കിട്ടത്തില്ല, നഷ്ടം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, swiggy സൊമാറ്റോയും കൂടുന്ന എത്രയോ ആളുകൾ ആക്സിഡന്റ് ആയിട്ട് കിടപ്പുണ്ട്. അനീഷ, നമ്മുടെ അനീഷയൊക്കെ ആക്സിഡന്റ് ആയിട്ട് ഇപ്പൊ കിടക്കുവാണ്, എത്ര വർഷങ്ങൾ കൊണ്ട് കിടക്കുകയാണ്. ഇൻഷുറൻസ് കമ്പനി പോലും കമ്പനി കൃത്യമായിട്ട് ഇൻഷുറൻസ് അപകടം പറ്റുന്നവർക്ക് കൊടുക്കുന്നുണ്ടോ? ഒന്നുമില്ല. സമരങ്ങൾ നടന്നു, എത്ര സമരങ്ങൾ നടന്നു നമ്മുടെ തിരുവനന്തപുരത്ത്. സമരത്തിൽ പങ്കെടുത്തൊരു വ്യക്തിയാണ് ഞാൻ. ഈ സമരങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ചെയ്ത വീഡിയോസ് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും, കുറെ വീഡിയോസ് ഞാൻ സമരത്തിന്റെ വീഡിയോ ചെയ്തായിരുന്നു. എന്തുണ്ടായി? ഒരു തേങ്ങ ഉണ്ടായില്ല, ഉണ്ടാകാൻ പോകുന്നതുമില്ല. ഇതുപോലുള്ള കമ്പനിയിൽ നമ്മൾ ജോലി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏക മാർഗം. എന്ത് കിട്ടാനാണ്? നമുക്കൊന്നും കിട്ടാനില്ല. സത്യം പറഞ്ഞാൽ പുതിയ പുതിയ ആളുകൾ ഇതിലേക്ക് ഇതിലേക്ക് വരുന്നു എന്നുള്ളത് അവർക്ക് പഴയ കാര്യങ്ങളോ ഒന്നും അറിയാത്തതുകൊണ്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് ആരംഭിച്ച, ഞാൻ ജോലി ചെയ്ത തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്ത് ആരംഭിച്ച കമ്പനി അന്ന് പെട്രോളിന്റെ വില അറുപത്തി ആറായിരുന്നപ്പോഴും അഞ്ച് കിലോമീറ്റർ ഇരുപത്തഞ്ച്, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തി നിൽക്കുകയാണ്. പെട്രോൾ വില നൂറ്റിയേഴ്. എല്ലാ സാധനങ്ങളുടെയും വില കൂടിയില്ലേ? നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടിയില്ലേ? പെട്രോളിന്റെ വില കൂടിയില്ലേ? നമ്മുടെ വേതനം എന്താണ് വർദ്ധിക്കാത്തത്? സത്യം പറഞ്ഞാൽ കേന്ദ്ര സർക്കാരോ കേന്ദ്ര സർക്കാർ പറയും സംസ്ഥാന സർക്കാരിന്റെ പ്രശ്നമാണ്, സംസ്ഥാനം പറയും കേന്ദ്രത്തിന്റെ പ്രശ്നമാണ്. സത്യത്തിൽ ആരുടെ പ്രശ്നമാണെന്ന് വെച്ചാൽ ഇതുവരെ ആർക്കും അറിയത്തില്ല. അവിടെ മന്ത്രി ഉറപ്പ് നൽകി സമരം നിർത്തി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നതാണ്. കേരളം മുഴുവൻ സമരങ്ങൾ ചെയ്തതാണ്. എന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? എൻ്റെ പൊന്നു സഹോദരങ്ങളെ, swiggy യും സൊമാറ്റോയും ഓടുന്ന സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ പണി ഉപേക്ഷിച്ചിട്ട് വേറെ വല്ല ജോലിക്കും പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഗൾഫിൽ പോകാൻ താല്പര്യമുണ്ടോ? നിങ്ങൾ ട്രേഡ് അറിയാവുന്ന ആരെങ്കിലും പോകാൻ ഗൾഫിൽ പോകാനുള്ള താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. കാരണം ഞാൻ വന്ന ട്രാവൽ ഏജൻസിയുടെ നമ്പർ ഞാൻ തരാം. അത്യാവശ്യം നല്ല ജോലി ഗൾഫിൽ കിട്ടുന്നുണ്ട്. നമ്മൾ ഇതുപോലെ പണിയെടുക്കുകയും വേണ്ട. ഏകദേശം പത്ത് മണിക്കൂർ പണിയെടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നുണ്ട്. അമ്പതിനായിരം രൂപ ശമ്പളം മേടിക്കുകയും ചെയ്യാം. അത്യാവശ്യം നല്ല ജോലിയാണ്, വലിയ ജോലികളൊന്നുമില്ല. മെയിൻ്റനൻസ് ഫീൽഡിലേക്ക് ഒരുപാട് അവസരങ്ങൾ ദുബായിലും ഒമാനിലൊക്കെ ഉണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും അതുപോലെ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഞാൻ വന്ന ട്രാവൽ ഏജൻസി വഴി പോകാനുള്ളത്, എനിക്കിതിനകത്ത് കമ്മീഷനൊന്നുമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ പണ്ട് ജീവിച്ചിരുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ജീവിത ചെലവുകളാണോ ഇപ്പോഴത്തേത്? അഞ്ച് വർഷത്തെയാണോ? എന്നിട്ട് ഈ കമ്പനി എന്തെങ്കിലും ഒരു മാറ്റം ഇതിനകത്ത് കൊണ്ടുവന്നോ? ഇല്ല. ആകർഷകരമായിട്ട് ചില ദിവസങ്ങളിൽ സർജ് എന്നൊക്കെ പറഞ്ഞ് ഇട്ടു. ഇപ്പൊ നിങ്ങൾ എന്റെ സർജ് കാണാം, എനിക്കിപ്പോ ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല. ഡെയിലി നൂറ് രൂപയാണ് ഒരു ഓർഡർ എനിക്ക് തരുന്നത്. ഒരു ദിവസം എനിക്ക് ഓർഡറിന് തരുന്നത് നൂറ് രൂപയാണ്. പക്ഷെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് എന്ത് കിട്ടും? പത്തും പന്ത്രണ്ടും മണിക്കൂർ വെയിലും കൊണ്ട് മഴയും കൊണ്ട് റോഡിൽ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ഒരു ആയിരം രൂപ തികച്ച് കിട്ടുമായിരുന്നു. ഇല്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ ജോലി നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും ജോലി കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു ദിവസം ഏത് ജോലിക്ക് പോയാലും ആയിരം രൂപ കിട്ടും. ഇപ്പൊ കിട്ടും. പെയിന്റിങ്ങിന്റെ ജോലിക്ക് പോയാൽ കിട്ടും, എല്ലാ ജോലികൾക്കും പോയാൽ കിട്ടും. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല എന്റെ പുതിയ പുതിയ സഹോദരങ്ങൾ നിങ്ങൾ ഇതിലേക്ക് വീണ്ടും വന്ന് പെടുന്നത്. സത്യം പറഞ്ഞാൽ എത്രയോ ആളുകൾ അപകടം പറ്റി കിടക്കുന്നവരുണ്ട്. ജീവിതം തന്നെ പോയ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു മേഖലയിൽ. ഇൻഷുറൻസ് പോലും ഈ കമ്പനികൾ കൃത്യമായി കൊടുക്കുന്നില്ല. ഞാൻ swiggy യിൽ ജോലി ചെയ്ത ആളാണ്, സൊമാറ്റോയിൽ ജോലി ചെയ്ത ആളാണ്, അതുപോലെ ലോഡ് ഷെയർ, ഷാഡോ ടാക്സി എല്ലാത്തിലും ഞാൻ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഈ ഒരു ഇതുകൊണ്ട് ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നഷ്ടങ്ങൾ മാത്രമേ ഇതുകൊണ്ട് സംഭവിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യമാണ് സത്യം.
സത്യമാണ്.
നമ്മുടെ ജനങ്ങൾ പോലും നമ്മളെ അംഗീകരിക്കുന്നില്ല. സത്യം ആളുകൾ പറയുന്നത് സത്യമല്ലേ? വേറെ പണിക്ക് പൊക്കൂടെ പൊക്കൂടെ? നമ്മൾ ചോര നീരാക്കി പണിയെടുക്കുന്നതുകൊണ്ട് ഈ കമ്പനികൾ വളർന്നുകൊണ്ടേയിരിക്കുന്നത്. ദിനം പ്രതി ഈ കമ്പനികളുടെ വളർച്ച മാത്രമാണ് സംഭവിക്കുന്നത്. നമ്മുടെ തൊഴിലാളികൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ ഇതുകൊണ്ട്? ഈ കമ്പനികൾ ജോലി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? പുതിയ പുതിയ ആളുകൾ ഇതിലേക്ക് വരുന്നു, ലോഗിൻ ചെയ്യുന്നു, ജോയിൻ ചെയ്യുന്നു, ജോലി ചെയ്യുന്നു എന്നുള്ളതല്ലാതെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും നേട്ടം ഉണ്ടാവുന്നുണ്ടോ? swiggy യിൽ നമ്മൾ ജോലി ചെയ്യുന്നിട്ട് ഇല്ല, ആർക്കും ഒരു നേട്ടം ഉണ്ടാവുന്നില്ല. കൃത്യമായിട്ട് സമരങ്ങൾ നടക്കുമ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് അവർ നൂറും ഇരുന്നൂറും മുന്നൂറും നാനൂറും ഒക്കെ സർജുകളും വലിയ വലിയ ആകർഷകമായ ഓഫറുകളൊക്കെ ഇടുന്നത്? അതെന്താ അല്ലാത്ത ദിവസങ്ങളിൽ ആളുകൾക്ക് കൊടുക്കാത്തത്? അതൊന്നും അവർ കൊടുക്കത്തില്ല. എല്ലാ ദിവസവും ഓടിക്കഴിഞ്ഞാൽ പട്ടിയുടെ വില പോലും ഇല്ലാതെ ഇതിനകത്ത് കിടന്ന് ജീവിതം നശിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗവും ഇതിൽ സംഭവിക്കുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് വീണ്ടും ആളുകൾ ഇതിലേക്ക് ജോലിക്ക് ഇറങ്ങുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ തൊഴിലില്ലായ്മയാണ് ഒരു ഏകദേശം ഒരു കാരണം. തൊഴിലില്ലായ്മ ഉള്ളതുകൊണ്ടാണ് കൂടുതലായിട്ടും ഈ ഒരു മേഖലയിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതലായിട്ട് കടന്നു വരുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബാഗും ഒരു ബൈക്കും ഉണ്ടെങ്കിൽ ചുമ്മാ ഇറങ്ങി ഓടാമല്ലോ, ഓടിക്കൊണ്ടിരുന്നാൽ മതിയല്ലോ. പക്ഷേ ആളുകൾ വിചാരിക്കുന്ന ഇവനൊക്കെ വേറെ പണിക്കൊന്നും പോകാതെ രാവിലെ ഒരു ബാഗും തൂക്കി എടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും ചിന്ത. നമുക്ക് എവിടുന്നെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? ഏതെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും വളരെ മോശമായ രീതിയിൽ കസ്റ്റമേഴ്സ് നമ്മളോട് പെരുമാറാറുണ്ട്. നമുക്ക് എന്തെങ്കിലും പ്രതികരിക്കാൻ പറ്റുമോ? എല്ലാവരും പറയുന്നത് ഈ ജോലിക്ക് ഫ്രീഡം ആണെന്ന്. എന്ത് ഫ്രീഡം ആണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ജോലിയിൽ നമ്മളാണെങ്കിൽ ഇപ്പം ഒരു ദിവസം വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശമ്പളം കിട്ടുമോ? എവിടെ പോയാലും ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒരു മാസം ജോലിക്ക് കയറി കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം അല്ല ഒരു ഒരു കമ്പനിയിൽ ഒരു ജോലിക്ക് കയറി കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിൽ നാല് ദിവസം വീക്കിലി ഓഫ് ആയിരിക്കും, നാല് ഞായറാഴ്ച വരും, അല്ലാതെ രണ്ട് ഓഫ് വരും. അപ്പൊ തന്നെ ആറ് ദിവസം ഓഫ് കിട്ടുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. നമ്മുടെ ഈ ജോലിക്ക് എന്ത് ഫ്രീഡം ആണുള്ളത്? ഈ ജോലിക്ക് എന്ത് ഫ്രീഡം ആണുള്ളത്? എന്തെങ്കിലും ഫ്രീഡം ഉണ്ടോ? ഒരു ഫ്രീഡം ഇല്ല. എല്ലാവരും വരുന്ന ഫ്രീഡം ഉള്ളതുകൊണ്ടാണ് ഇതിലേക്ക് വരുന്നതെന്ന്. നമ്മൾ അങ്ങ് ശരി ഫ്രീഡം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ജോലി എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും പോകാന്നുള്ളത് സത്യമാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ഇടയ്ക്ക് വെച്ച് ജോലി നിർത്തി പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവുന്നുണ്ടോ? ഒരു ലാഭം ഉണ്ടാവുന്നില്ല. നമ്മുടെ ഇൻസെന്റീവ് പോകും. പിന്നെ എന്താണ് ഇതിനകത്ത് ഫ്രീഡം? ഒരു ഫ്രീഡം ഇല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മറ്റ് പണികൾ അന്വേഷിച്ച് പോവുക. എന്നാലേ ഈ കമ്പനികളൊക്കെ നമ്മൾ തൊഴിലാളികളായിട്ടെങ്കിലും, ഈ തൊഴിലാളികളായിട്ട് പോലും ഈ കമ്പനികളൊന്നും അംഗീകരിക്കുന്നില്ല. പാർട്ട്നേഴ്സ് എന്ന ഓമന പേരിലല്ലേ എല്ലാവരെയും വിളിക്കുന്നത്. കേരളം ഒട്ടാകെ ഒരുപാട് സമരങ്ങൾ നടന്നു. പക്ഷെ എന്തുകൊണ്ടാണെന്ന് ഈ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒന്നും ഇതിൽ ഇടപെടാത്തതെന്നുള്ള കാര്യം അറിയത്തില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന നിയമലംഘനങ്ങളല്ലേ ഇതൊക്കെ. ഇതിനെതിരെ ആരും പ്രതികരിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നുമില്ല. അതുകൊണ്ട് എൻ്റെ swiggy യും സൊമാറ്റോയൊക്കെ ഓടുന്ന എൻ്റെ പൊന്നു സഹോദരനോട്, എൻ്റെ സുഹൃത്തുക്കളോട് പറയും, നിങ്ങൾ ഈ ജോലിയിലൊന്നും പോകാതെ നിങ്ങൾ വേറെ എന്തെങ്കിലും പണി അന്വേഷിച്ച് പോവുക. നിങ്ങൾ നിങ്ങളുടെ കുടുംബം സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് കഴിയാൻ പറ്റുന്ന ഒരുപാട് ജോലികളുണ്ട്. നമ്മൾ കണ്ടെത്താൻ കഴിയുന്ന ഒരുപാട് ജോലികളുണ്ടെന്നേ, നമ്മൾ ആരും ശ്രമിക്കാത്തതുകൊണ്ടാണ്. ഞാൻ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നാണ് പറയുന്നത്. നാല് വർഷം ഞാൻ ഇത് ഓടി ഓടി തെണ്ടി കുത്തോളം എടുത്തവനാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾ അതുകൊണ്ട് മറ്റ് ജോലികൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടെത്താം, നമുക്ക് എല്ലാവർക്കും ജോലികൾ കിട്ടും. നമ്മൾ ഏതൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ എട്ട് മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആണ്. ഈ ജോലിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ പന്ത്രണ്ടും പതിനാല് മണിക്കൂർ റോഡിൽ കിടക്കുന്ന കഴിഞ്ഞാൽ നമുക്ക് എന്ത് സമയമാണുള്ളത്? നമ്മുടെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ സമയമില്ല. ഒരു ഫെസ്റ്റിവൽ വന്നാൽ നമുക്ക് ആഘോഷിക്കാൻ സമയമില്ല. ഒന്നിനും സമയം പോലും കിട്ടുന്നില്ല. എന്നിട്ടും നമ്മൾ വീണ്ടും വീണ്ടും ഇതിന്റെ പുറകെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടുന്നതനുസരിച്ച് അവർ വളരുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഒരു ലാഭവും ഉണ്ടാവില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം എം ചെറിയ.